മുതലപ്പൊഴിയിലെ പ്രതിസന്ധിയിൽ ഒടുവിൽ മത്സ്യത്തൊഴിലാളികൾക്കും കായൽ തീരത്ത് താമസിക്കുന്നവർക്കും ആശ്വാസം. കണ്ണൂരിൽ നിന്ന് ഇന്ന് പുലർച്ചെ ഡ്രഡ്ജർ എത്തിയതിന് പിന്നാലെ പൊഴി മുറിച്ചു. 130 മീറ്റർ നീളത്തിലടിഞ്ഞ മണൽത്തിട്ടയിൽ 13 മീറ്റർ വീതിയിലും 3 മീറ്റർ ആഴത്തിലുമാണ് പൊഴി മുറിച്ചത്. പൊഴി മുറിച്ചതിന് പിന്നാലെ അഴിമുഖത്ത് കിടക്കുന്ന പാറകളും ടെട്രോപാഡുകളും നീക്കം ചെയ്ത് വള്ളങ്ങൾ മറിയുന്നത് ഒഴിവാക്കാനാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം ശ്രമിക്കുന്നത്.
ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് മുതലപ്പൊഴിയിലെ അഴിമുഖം പൂർണ്ണമായും മുറിച്ചത്. അഴീക്കൽ ഹാർബറിൽ നിന്നും ഇന്ന് രാവിലെയോടെ മുതലപ്പൊഴിയിലെത്തിയ ചന്ദ്രഗിരി ഡ്രഡ്ജറിനെ മണലടിഞ്ഞ ഭാഗത്തേക്ക് എത്തിക്കുകയാണ് അടുത്ത കടമ്പ. രാത്രി 10 മണിയോടെ വേലിയേറ്റ സമയത്ത് ഡ്രഡ്ജറിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. അതിനിടെ പൊഴി മുറിക്കുന്നതിലും മണൽ നീക്കുന്നതിലും അശാസ്ത്രീയത ഉണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ഈ വേലി ഇറക്കം എന്ന് പറയുന്നൊരു സമയമുണ്ട്. അത് ഇന്നത്തെ സമയം അനുസരിച്ച് വൈകിട്ട് 3 മണിക്കാണ്. അപ്പോൾ ആ 3 മണിയാകുമ്പോൾ ഞങ്ങളിത് തട്ടിവിട്ട് കൊടുത്താൽ ഇത് സക്സസ് ആയിട്ട് പോകും. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നത് 11 മണിക്ക് ഇത് മുറിച്ച് വിടുമെന്നാണ് പറയുന്നത്. 11 മണിക്ക് ഈ പണി തീരില്ലെന്ന് ഞങ്ങൾക്കറിയാം.
മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്നും മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക അടിസ്ഥാനരഹിതമാണെന്നും ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് പ്രതികരിച്ചു.
പൊഴി അടയാതിരിക്കാൻ നമ്മൾ ഈ മെഷീനറിയെല്ലാം ഇവിടെ തന്നെയുണ്ട്. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. ഇവർക്ക് മത്സ്യബന്ധനത്തിന് പോകണമെങ്കിൽ ഇന്ന് പോയി തുടങ്ങാം. ആ പൊഴി അടയാതുള്ള സംവിധാനം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്.
നിലവിലെ പദ്ധതി പ്രകാരം ഡ്രഡ്ജർ പൊഴിയിലേക്ക് എത്തിക്കാനായാൽ ചൊവ്വാഴ്ച മുതൽ ഡ്രഡ്ജിംഗ് ആരംഭിക്കും. മൺസൂൺ മെയ് 15-ന് ആരംഭിക്കുന്നതിന് മുൻപ് മുതലപ്പൊഴിയിലെ മണൽ പൂർണ്ണമായും നീക്കം ചെയ്യാനാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം ലക്ഷ്യമിടുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.